Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
U കെയിൽ ഫാമിലി വിസ നൽകാം എന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയിൽ നിന്ന് ഇരുപത്തി ആറ് ലക്ഷം രൂപ തട്ടിയെടുത്തു. മൂക്കന്നൂർ മൂന്നാം പറമ്പ് ചുള്ളി വീട്ടിൽ സിനി പൗലോസ്, ഷിബി എന്നിവരാണ് കബളിക്കപ്പെട്ടത്.
എൻ്റെ പേര് ഷിബി. എൻ്റെ വീട് മൂന്നാം പറമ്പ് മൂക്കന്നൂർ ഭാഗത്ത് മൂന്നാം പറമ്പിലാണ് എൻ്റെ വീട്. ഇതെൻ്റെ വൈഫ് സിനി. ഞങ്ങളിൽ നിന്ന് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ യു കെ എക്സ്പ്രസ് എന്ന സ്ഥാപനം നടക്കുന്ന അവരെ മാനേജർ എല്ലാവരും കൂടി ഞങ്ങളിൽ നിന്ന് വാങ്ങി. അവർക്ക് ഞങ്ങൾക്ക് ഫാമിലി വിസ തരാമെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഈ യു കെ എക്സ്പ്രസിൻ്റെ മാനേജരായ സാൻ്റെ അക്കൗണ്ടിലേക്കാണ് വഴിയാണ് ഇവരെല്ലാം പൈസയും ഞങ്ങളിൽ നിന്ന് വാങ്ങിയത്. എല്ലാം അക്കൗണ്ട് ത്രൂ മുഖേനയാണ് ഞങ്ങൾ കൊടുത്തത്. ജനുവരിക്ക് മുമ്പ് ഞങ്ങളെ യു കെയിലേക്ക് കയറ്റി വിടാമെന്നാണ് ഇവർ വാഗ്ദാനം നൽകിയത്. കൂടാതെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സാൻ കെ മാത്യുവിൻ്റെ മാനേ യു കെ എക്സ്പ്രസിൻ്റെ മാനേജരായ സാൻ കെ മാത്യുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഞങ്ങൾ ഇട്ട് കൊടുത്തത്. ബാക്കി ഇവരുടെ യു കെ എക്സ്പ്രസിൻ്റെ ഒരു പാർട്ട്ണറായ യു കെയിൽ വർക്ക് ചെയ്യുന്ന ബ്ലസൻ പോൾ എന്ന ആൾ പരിചയപ്പെടുത്തുകയും വിസ ഫീസായിട്ട് മൂവായിരത്തി നാനൂറ്റമ്പത് പൗണ്ട് തരണമെന്ന
വിസ ഇന്ത്യൻ മണിയായ മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ യു കെയിലേക്ക് പൗണ്ടായി അയച്ചു കൊടുക്കാൻ പറയുകയും അപ്രകാരം ഞങ്ങൾ യു കെയിലേക്ക് പൗണ്ടായിട്ട് മൂവായിരത്തി നാനൂറ്റി അമ്പത് പൗണ്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മൊത്തം ഞങ്ങളിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ ഇവർ കൈപ്പറ്റി. ജനുവരി ഇരുപത്തി ജനുവരിക്കുള്ളിൽ ഞങ്ങളെ കൊണ്ടുപോകാം, ഫാമിലി വിസയായിട്ട് അതിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നാളെ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോവുകയോ ഞങ്ങൾക്ക് റീഫണ്ടായിട്ട് ക്യാഷ് ഒന്നും തരികയോ ചെയ്തിട്ടില്ല അവർ.
ജനുവരിക്ക് പോ മുമ്പ് പോകാൻ പറ്റിയില്ലെങ്കിൽ ഫുൾ പൈസ ഞങ്ങൾക്ക് റിട്ടേൺ തരാമെന്ന് ഇവർ പറയുകയും ചെയ്തിരുന്നു. നാളെ ഇതുവരെയായിട്ട് ഞങ്ങൾ പൈസ തരാത്തതുകൊണ്ട് ഞങ്ങൾ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും ഇതിൽ സാൻ കെ മാത്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിറ്റേ ദിവസം ജാമ്യത്തിൽ പോവുകയും ചെയ്തു.
കം സ്ഥാപനത്തിൻ്റെ ഉടമകളായ ജിൻഡോ, ബേസിൽ ഇവരെ കണ്ടു കിട്ടിയിട്ടില്ല.
ബാക്കി രണ്ട്
അവർ ഒളിവിലാണെന്ന് അറിഞ്ഞത്.
ബാക്കി ഒരാൾ യു കെയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതുവരെയും ഞങ്ങൾ ഞങ്ങൾ എല്ലാവരിൽ നിന്നും കടം വൈഫിൻ്റെ ചേച്ചിയുടെ അനിയത്തിയുടെയും ആഭരണങ്ങളും അവരുടെ ബാങ്കിൽ കിടന്ന എമൗണ്ടുകളൊക്കെ എടുത്തിട്ടാണ് ഇത് സംഘടിപ്പിച്ച് കൊടുത്തത്. ഇപ്പോൾ ആ പൈസ തിരിച്ചത് കൊടുക്കാത്തത് കൊണ്ട് ഇപ്പോൾ ചേച്ചിയുടെ മോക്കടെ കല്യാണം ഉറപ്പിച്ച കല്യാണം മുടങ്ങിപ്പോയി.
എൻ്റെ ചേച്ചിയുടെ മോളെ കല്യാണം മുടങ്ങിപ്പോയി.
ഇപ്പം ബന്ധുക്കളൊക്കെ ആയിട്ട് വളരെ ഇതിലാണ് ഞങ്ങളുടെ ജീവിതവും വളരെ കഷ്ടപ്പാടിലാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഈ സി ഒ എസ് വ്യാജരേഖയാണെന്നാണ് ഞങ്ങൾക്ക് സംശയമുണ്ട്.
സി ഒസ് തന്നിട്ട് പിന്നെയാണ് ഞങ്ങൾ പന്ത്രണ്ട് ലക്ഷം രൂപ സാൻ കെ മാത്യുവിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത്. അങ്ങനെ സാൻ കെ മാത്യുവിൻ്റെ അക്കൗണ്ടിലേക്ക് മൊത്തം ഇരുപത്തിരണ്ട് ലക്ഷം ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരുന്നു. അതുകൂടാതെ അവിടെ യു കെയിലുള്ള ബ്ലസൻ പോളിൻ്റെ ആവശ്യപ്രകാരം വിസ ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് മൂവായിരത്തി നാനൂറ്റമ്പത് പൗണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ മൂവായിരത്തി നാനൂറ്റമ്പത് പൗണ്ട് ഇവിടുന്ന് മൂന്ന് ലക്ഷ ലക്ഷത്തി എഴുപത്തയ്യായിരത്തി എണ്ണൂറ് രൂപ
അഹാലിയ മണി എക്സ്ചേഞ്ച് വഴി ഞങ്ങൾ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
അവർക്ക് അയച്ചു കൊടുത്തു.
ഈ ഈ ഏജൻസിനെ നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത്? എങ്ങനെയാ ജോലിയായിട്ട്?
എൻ്റെ കസിൻ എൻ്റെ കസിൻ സിസ്റ്ററായ സിവി എന്ന് പറയുന്ന ചേച്ചിയുടെ നിയറസ്റ്റ് കസിൻ ബ്രദേഴ്സാണ് ഈ സ്ഥാപനം നടത്തുന്ന ജിൻഡോ ബേസിൽ എന്ന ഇവര്. ചേച്ചി പരിചയപ്പെടുത്തിയാണ് ഞങ്ങൾ സ്ഥാപനത്തിൽ ചെല്ലണതും. അതുകൂടാതെ തന്നെ എൻ്റെ വീട് വെങ്ങോല ആണ്. ഇവരുടെ ഈ സ്ഥാപനം നടത്തുന്ന ഇവരുടെ വീടും വെങ്ങോല മേപ്രത്തോടിയിലാണ്. അങ്ങനെ ആ പരിചയത്തിന്റെ പുറത്ത്, ബന്ധത്തിന്റെ പുറത്താണ് ഞങ്ങൾ അവരുമായിട്ട് ഇങ്ങനെ പൈസ കൊടുക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ മുതിർന്നത് തന്നെ.
ഇതിനു മുമ്പ് ഇവരെ ആൾക്കാരെ ഇങ്ങനെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടോ?
അവര് കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ യു
പത്തൊൻപത് പേരോളം അവര് ഇങ്ങനെ റിക്രൂട്ട്മെന്റ് നടത്തിയിട്ടുണ്ടെന്നാണ് അറിവ്.
കയറ്റി കൊണ്ടുപോയെന്നാണ് ഞങ്ങളുടെ അറിവ്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലാണ്ട് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടോ പൈസ?
ഇവര് ബ്ലസ് ഇവര് വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. വേറെ പല സ്റ്റേഷനിലും ഇവർക്കെതിരെ ഈ ബ്ലസൻ പോളും
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ? പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്.
ആ ജോ
പരാതികളുണ്ടെന്നാണ് ഞങ്ങൾക്ക് സംശയമുണ്ട്. അവർ പോലീസ് അത് അന്വേഷിക്കുന്നുണ്ട്. ഇവര് കുറേ പേരെ പറ്റിച്ചതായിട്ടാണ് അറിവ്. അവരെ വീടുകളിലൊക്കെ
അതായത് ഒരാളെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്ത് അയാൾ ജാമ്യത്തിലിറങ്ങി.
ജാമ്യത്തിലാണ്.
ജാമ്യത്തിലിറങ്ങി.
മറ്റു രണ്ടുപേരെ ഒളിവിലാണ്, ബേസിൽ പോളും ജിൻഡോ പോളും.
അവരെ ഒളിവിലാണ് ജിൻഡോ പോള്.
ഞങ്ങൾ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ അവരങ്ങനെ പറഞ്ഞു. അവര് വീട്ടിൽ ചെന്ന് അന്വേഷിച്ചിട്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.